എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് പതിനാലാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് ഇരുപത് ലക്ഷം രൂപ വരെയുള്ള ജപ്തി നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ നിയമം വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് ആദ്യം പറയുന്നത്. ജപ്തി നടപടികളിൽ ഇളവ് അനുവദിക്കാൻ സർക്കാരിന് അധികാരം നൽകുന്ന ബിൽ ജൂണിൽ ചേരുന്ന ബജറ്റ് സമ്മേളനത്തിൽ അവതരിപ്പിക്കും. റവന്യൂ, ധനകാര്യ വകുപ്പുകളുടെ നിർദ്ദേശം അടങ്ങിയ റവന്യൂ റിക്കവറി ബില്ലിന്റെ കരട് സംസ്ഥാന നിയമവകുപ്പ് തയ്യാറാക്കി. റവന്യൂ മന്ത്രിക്ക് അഞ്ച് ലക്ഷം രൂപ വരെയും ധനമന്ത്രിക്ക് പത്ത് ലക്ഷം രൂപ വരെയും മുഖ്യമന്ത്രിക്ക് ഇരുപത് ലക്ഷം രൂപ വരെയുമുള്ള വായ്പ കുടിശ്ശികയെ തുടർന്നുള്ള ജപ്തി നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ അധികാരം നൽകുന്നതാണ് നിയമം. സഹകരണ, ദേശസാൽകൃത, ഷെഡ്യൂൾ കൊമേഴ്സ്യൽ ബാങ്കുകളുടെ ജപ്തി നടപടികൾ സർക്കാർ ഇടപെട്ട് വായ്പയെടുത്ത ആൾക്ക് ആശ്വാസം നൽകാൻ പുതിയ നിയമത്തിലൂടെ കഴിയും. എന്നാൽ വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങിയാൽ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് നേരിട്ട് ജപ്തി നടപടിക്ക് അധികാരം നൽകുന്ന സർഫാസി ആക്ട് പ്രകാരമുള്ള ജപ്തിയിൽ സർക്കാരിന് ഇടപെടാനാകില്ല. പുതിയ നിയമം വരുന്നതോടെ റവന്യൂ റിക്കവറി പ്രകാരമുള്ള ജപ്തി നടപടികൾ നീട്ടിവെക്കാനും കൂടുതൽ ഗഡുക്കളായി വായ്പാ തുക തിരിച്ചടക്കാനും ഇത് സാവകാശം നൽകും. എക്സിക്യൂട്ടീവ് മജിസ്ട്രീരിയൽ അധികാരം ഉള്ള തഹസീൽദാർമാർ മുതൽ മുഖ്യമന്ത്രി വരെയുള്ളവർക്ക് റവന്യൂ റിക്കവറി പ്രകാരമുള്ള ജപ്തി നടപടികൾ നീട്ടിവെക്കാം. നേരത്തെ തഹസീൽദാർ മുതൽ മുഖ്യമന്ത്രി വരെ ഉള്ളവർക്ക് വായ്പാ തുക പത്ത് ഗഡുക്കളായി തിരിച്ചടയ്ക്കാനുള്ള ഉത്തരവിറക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ജപ്തി നടപടി നീട്ടിവെക്കാൻ പറ്റില്ലായിരുന്നു. ഇക്കാര്യം നിർദ്ദേശിച്ച് റവന്യൂ, ധനമന്ത്രിമാർ ഇറക്കിയ ഉത്തരവുകൾ ബാങ്കുകൾ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ഇല്ലാത്ത നിയമത്തിന്റെ പേരിൽ ജപ്തി നടപടികൾ ഒഴിവാക്കാൻ ഇടപെടരുത് എന്ന് കോടതി നിർദ്ദേശിച്ചു. ആവശ്യമെങ്കിൽ നിയമം നിർമ്മിക്കാൻ സർക്കാരിനോട് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. അപ്പീൽ സമർപ്പിച്ചു എങ്കിലും ഇത് തള്ളി. ഈ സാഹചര്യത്തിലാണ് പുതിയ നിർമ്മാണം അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ കൊണ്ടുവരാനുള്ള നീക്കം ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ വളരെ പ്രയോജനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പെട്ടെന്ന് ജപ്തി ഒഴിവാക്കിയിട്ടൊരു സാവകാശം ലോണുകളിൽ നേടിത്തരാൻ സർക്കാരിന് കഴിയുന്ന ഒരു നിയമമാണ് വരാൻ പോകുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സി ബി എസ് ഇ പത്താം ക്ലാസ് ഫലം പ്രഖ്യാപിച്ചു. തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ആറ് പൂജ്യം ശതമാനമാണ് വിജയം. C B S E result dot N I C dot I N എന്ന വെബ്സൈറ്റിൽ നിന്നും ഫലം അറിയാനാകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ S S L C, T H S S L C, A H S L C, say പരീക്ഷകളുടെ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. മെയ് ഇരുപത്തി എട്ടിന് ആരംഭിച്ച് ജൂൺ നാലിന് പരീക്ഷകൾ അവസാനിക്കും. W W W dot Pareeksha Bhavan dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ വിജ്ഞാപനം ലഭിക്കുന്നതാണ്.
മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ ആശങ്ക തുടരുമ്പോഴും പുതിയ ബാച്ചുകൾ അനുവദിക്കണമെന്ന ആവശ്യം പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തള്ളി. നിലവിൽ പ്രവേശനത്തിന് പ്രതിസന്ധി ഇല്ല എന്നും പുതിയ ബാച്ചുകൾ തുടങ്ങുന്നതിന് പരിമിതി ഉണ്ട് എന്നുമാണ് മന്ത്രിയുടെ വിശദീകരണം. ബാച്ചിന്റെ കാര്യത്തിൽ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്. നിലവിൽ വരുന്ന പ്രതിഷേധങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണ് എന്നും കേരളത്തിൽ റിസൾട്ട് വളരെ ഉയർന്നതാണ് എന്നും അതുകൊണ്ട് തന്നെ അറുപതും അറുപത്തി അഞ്ചും കുട്ടികൾ ഒരേ ക്ലാസ്സിൽ പഠിച്ചു എന്ന് ഇരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സീറ്റുകളുടെ എണ്ണം കൂട്ടുന്നതിന് പകരം പുതിയ സ്ഥിരം ബാച്ചുകൾ വേണം എന്നാണ് അധ്യാപകരും രക്ഷിതാക്കളും ഉയർത്തുന്ന ആവശ്യം. എന്നാൽ സാമ്പത്തികമായി ബാധ്യതയടക്കം ചൂണ്ടിക്കാട്ടിയാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇതിനോട് മുഖം തിരിക്കുന്നത്. ഒരു ക്ലാസ്സിൽ അൻപത് കുട്ടികൾ പാടില്ല എന്ന നിയമം കാറ്റിൽ പറത്തിയാണ് അറുപതും അറുപത്തി അഞ്ചും കുട്ടികൾ പഠിക്കും എന്ന് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയാൽ പോലും ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ പഠിക്കാനാവാത്ത സ്ഥിതിയാണ് ഇന്ന് മലബാറിലെ കുട്ടികൾക്കുള്ളത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. ഇടിമിന്നലിനും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ന് രാത്രി വരെ ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണം. നാൽപ്പത് മീറ്റർ വരെ വേഗത്തിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനും കടലിൽ സാധ്യതയുണ്ട്. പൊന്നാനി മത്സ്യബന്ധന ബോട്ടിൽ കപ്പൽ ഇടിച്ച് രണ്ട് പേർ മരിച്ചു. മത്സ്യത്തൊഴിലാളികളായ ഗഫൂർ, സലാം എന്നിവരാണ് മരിച്ചത്. കപ്പൽ കോസ്റ്റ് ഗാർഡ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, ഫുഡ് ആൻഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു വർഷം ദൈർഘ്യമുള്ള തൊഴിൽ അധിഷ്ഠിത ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സുകളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. പ്ലസ് ടു അല്ലെങ്കിൽ പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യ വിദ്യാഭ്യാസം അടിസ്ഥാനമാക്കിയിട്ടുള്ള പ്രവേശനത്തിന് W W W dot F I C Kerala dot O R G എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മെയ് മുപ്പത്തി ഒന്നാണ്. വിശദ വിവരങ്ങൾക്ക് food and craft institute Thiruvananthapuram നമ്പറായിട്ടുള്ള പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് മുന്നൂറ്റി നാൽപ്പത് എന്ന നമ്പറിലോ വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്ന മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ നമ്പറിലേക്കോ വിളിക്കാവുന്നതാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകൾ പങ്കുവെക്കാനുണ്ട്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ പെൻഷന് അപേക്ഷിച്ച സമയത്ത് വയസ്സ് തെളിയിക്കുന്ന രേഖകളൊന്നും കൊടുത്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ ആ രേഖ സമർപ്പിക്കേണ്ടതാണ്. മുമ്പ് അത്തരം രേഖകൾ സമർപ്പിച്ചിട്ടില്ലാത്തവർ ഉടനെ ആ കാര്യം അതാത് പഞ്ചായത്തുകളിലെത്തി ചെയ്യേണ്ടതാണ്. നിങ്ങൾ അത് സമർപ്പിക്കണമോ എന്ന് സേവന വെബ്സൈറ്റ് നോക്കിയാൽ അറിയാവുന്നതാണ്. അതേസമയം സേവന വെബ്സൈറ്റിൽ ജനനത്തീയതി അപ്ഡേറ്റ് ചെയ്യാത്തവരുടെ പെൻഷൻ ഇതുവരെ മുടങ്ങിയിട്ടില്ല. വരും മാസങ്ങളിൽ അങ്ങനെ ആകും എന്ന് നമുക്ക് ഇപ്പോൾ ഉറപ്പ് പറയാനാകില്ല. മുമ്പ് പെൻഷൻ രേഖകളിൽ വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളൊന്നും നൽകാത്ത ആളുകളാണ് ഈ കാര്യം ചെയ്യേണ്ടത്.
ഒരു രേഖയും ഇല്ല എങ്കിൽ വയസ്സ് തെളിയിക്കുന്ന രേഖയായി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് മതിയാകും. അപ്പോൾ പെൻഷൻ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി മുമ്പ് ഈ രേഖ സമർപ്പിച്ചിട്ടില്ലാത്തവർ വയസ്സ് തെളിയിക്കുന്ന രേഖ സമർപ്പിക്കുക. അത് പഞ്ചായത്തുകൾ സേവന വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര വിഹിതം കുറച്ച് ലഭിക്കുന്ന ആളുകൾ, അതായത് ആയിരത്തി അറുന്നൂറ് വിതരണം ചെയ്യുമ്പോൾ ചില ആളുകൾക്ക് ആയിരം രൂപ, ചില ആളുകൾക്ക് ആയിരത്തി മുന്നൂറ്, ചില ആളുകൾക്ക് ആയിരത്തി നാനൂറ് എന്നിങ്ങനെയാണ് ലഭിക്കാറുള്ളത്. അങ്ങനെയുള്ള ആളുകൾക്ക് ബാക്കി തുക കേന്ദ്ര സർക്കാർ പിന്നീട് നൽകാറാണ് പതിവ്. എന്നാൽ ചില ആളുകൾക്ക് ആ ഒരു തുക ഇപ്പോഴും ലഭിക്കുന്നില്ല. അതിനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, ആധാർ ബാങ്ക് അക്കൗണ്ടിൽ സീഡ് ചെയ്യാത്തത്. മറ്റൊന്ന്, ആധാറിലെ വിവരങ്ങളും പെൻഷൻ വെബ്സൈറ്റിലെ വിവരങ്ങളും പൊരുത്തപ്പെടാത്തതുമാണ് കാരണം. പെൻഷന് അപേക്ഷിക്കുന്ന സമയത്ത് സമർപ്പിച്ച ആധാർ രേഖകളിൽ എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ആധാർ സമർപ്പിക്കാതെ പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള ആളുകളോ പെൻഷൻ രേഖയിൽ നിന്നും വ്യത്യസ്തമായി അവരുടെ ആധാറിലുള്ള പേരോ വിലാസമോ മറ്റു വിവരങ്ങളോ ഉണ്ട് എങ്കിൽ അവർ ഉടനെ അവരുടെ പുതിയ ആധാർ കാർഡിൻ്റെ പകർപ്പ് പഞ്ചായത്തിൽ എത്തിക്കേണ്ടതാണ്. അത് പിന്നീട് ക്രമീകരിച്ചാൽ മാത്രമേ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമായിട്ടുള്ള അഞ്ഞൂറ്, മുന്നൂറ്, ഇരുന്നൂറ് എന്നീ തുകകൾ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ പൂർണ്ണമായും കൃത്യമായിട്ടും മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ രണ്ട് കാര്യങ്ങൾ എല്ലാ ആളുകളും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എല്ലാ ആളുകളും എന്ന് പറഞ്ഞാൽ മുമ്പ് ഈ കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾ വേണ്ട എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം ഇപ്പോൾ ഇനി വിതരണം ചെയ്യാൻ നമ്മൾ കാത്തിരിക്കുന്ന പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ അറിയിപ്പും ലഭിച്ചിട്ടില്ല. സർക്കാർ ഈ മാസവും കടമെടുക്കൽ നടപടി ഉണ്ടാകും എങ്കിലും ക്ഷേമ പെൻഷൻ വിതരണം അവസാനത്തേക്ക് നീളാനാണ് സാധ്യത. അതായത് വിരമിക്കൽ ആനുകൂല്യം നൽകുന്നതിന് വേണ്ടി സർക്കാരിന് അഞ്ചു കോടി രൂപ വേണം എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ പെൻഷൻ വിതരണത്തിന് മറ്റു രീതിയിൽ തുക കണ്ടെത്തേണ്ടി വരും. കൺസോർഷ്യം രൂപീകരിച്ച് സഹകരണ മേഖലയിൽ നിന്നും കടമെടുക്കാനുള്ള പദ്ധതി പൂർണ്ണമായിട്ടും വിജയിച്ചിട്ടില്ല. ആ കാരണം കൊണ്ടാണ് പെൻഷൻ വിതരണം താമസിക്കുന്നത്. എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. ജൂൺ നാലിന് കേന്ദ്രത്തിൽ ഇന്ത്യ സഖ്യം സർക്കാർ രൂപീകരിക്കുമെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. രാജ്യത്തെ എല്ലാ ആളുകളും വോട്ടുകൾ വിനിയോഗിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യ മൂന്ന് ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ ഇന്ത്യ സഖ്യം അധികാരത്തിൽ എത്തുമെന്ന് ഉറപ്പായിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. മോഡിയുടെ ഗ്യാരണ്ടി വേണോ കെജ്രിവാളിന്റെ ഗ്യാരണ്ടി വേണോ എന്ന് ജനങ്ങൾക്ക് തീരുമാനിക്കാം എന്ന് ആം ആദ്മി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു.
രാജ്യത്ത് ഭരണമാറ്റം ഉറപ്പാണ് എന്നാണ് ശശി തരൂരും അവകാശപ്പെടുന്നത്. വോട്ടെടുപ്പിന്റെ മൂന്ന് ഘട്ടങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ എൻ ഡി എ സഖ്യത്തിന്റെ കഥ കഴിഞ്ഞു എന്നും അദ്ദേഹം പറഞ്ഞു. മോദി എഴുപത്തി അഞ്ച് വയസ്സ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ പ്രധാനമന്ത്രി സ്ഥാനത്തു നിന്നും ഒഴിയേണ്ടി വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്വർണത്തിന് പവന് എൺപത് രൂപ കുറഞ്ഞ് അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയും ഗ്രാമിന് പത്ത് രൂപ കുറഞ്ഞ് ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.